അന്നേരം ഇതിന്റെ എല്ലാം ചുക്കാൻ പിടിപ്പിക്കുന്ന പിടിക്കുന്ന നമ്മളുടെ ബഹുമാന്യനായ കൃഷി വകുപ്പ് മന്ത്രിയാണ് ഇന്ന് ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നത്.
അതിൻ്റെ ഉൽപ്പന്നങ്ങൾ പരമാവധി വിറ്റഴിക്കാൻ കഴിയത്തക്ക നിലയിലുള്ള ഒരു സ്റ്റോർ ആരംഭിക്കുക എന്നുള്ളത് ദീർഘകാലമായി ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു. ബഹുമാന്യനായ മന്ത്രി ഇക്കാര്യത്തിലെടുത്ത ജാഗ്രത നിങ്ങളോട് പറയേണ്ടതില്ല. കുറച്ചു കാലം മുമ്പാണ് ചേർത്തലയിൽ തേനീച്ച കർഷകർക്ക് അവരുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിനാവശ്യമായ ഒരു യൂണിറ്റ്.
അതുകൊണ്ട് കാലയാണ്ട് മോശമാണെന്നുള്ള കാര്യത്തിലല്ല പറയുന്നത്. പക്ഷേ അതിനേക്കാൾ വലിയ പ്രാധാന്യം നമ്മുടെ ശരീരത്തിന്, നമ്മുടെ വയറിന്, ആഹാരത്തിന് ഉണ്ട്. ആ ഗൗരവം കാണിക്കാത്തത് കൊണ്ട് ആഹാരങ്ങളിൽ നിന്ന് നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത് രോഗങ്ങളിലേക്കാണ്. ആഹാരം രോഗത്തിന്റെ കാരണമായി തീരുന്നു എന്നുള്ളത് ആരോഗ്യ മേഖലയിലെ വിദഗ്ധന്മാർ പറയുന്ന കാര്യം തന്നെയാണ്. അവിടെ ഭക്ഷണത്തിനൊരു വലിയ പ്രാധാന്യം ഉണ്ടാവുകയാണ്. അപ്പോൾ ഭക്ഷണത്തിന്റെ ഭാഗമായി തേൻ ഉപയോഗിക്കുന്നത് ഉപയോഗിച്ച് കുഞ്ഞുങ്ങൾക്ക് തന്നെ അത് കൊടുത്തു വരുമ്പോൾ കുഞ്ഞുങ്ങൾ തന്നെ മാരകമായ രോഗത്തിലേക്ക് പോകാത്ത തരത്തിലേക്ക് എത്തും.
ആശംസകൾ അർപ്പിക്കുന്ന ജില്ലാ പഞ്ചായത്ത് vice president N S Sivaprasad, Cherthala നഗരസഭയുടെ വൈസ്.